Hello friends, welcome my YouTube channel. അപ്പോൾ ഇന്നൊരു കുട്ടി വീഡിയോ കേട്ടോ. കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്, കുട്ടികൾക്ക് പണി, എനിക്ക് പാടില്ല, അങ്ങനെ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനൊരു കുട്ടി വ്ളോഗ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അൺബോക്സിങ് വീഡിയോ. അങ്ങനെ പറയാമോയെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ അടുത്തുള്ളൊരു ഷോപ്പിൽ പോയി കുറച്ച് ടോപ്പൊക്കെ വാങ്ങിച്ച്, അപ്പോൾ അതൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി. അപ്പോൾ കടയുടെ പേരൊക്കെ ഞാൻ പറയാം. അതിനു മുമ്പ് എൻ്റെ ടോപ്സൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പം ഞാൻ ആ ടോപ്പൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മുടെ ആദ്യമേ ഷോപ്പിൻ്റെ പേര് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ നമ്മുടെ തൊട്ടടുത്തുള്ള നോർത്ത് പറവൂർ സംഗമം ഫാബ്രിക്സ് എന്ന് പറയുന്ന ഷോപ്പിൽ നിന്നാണ് ഞാൻ സ്ഥിരമായിട്ട്, ഞാനിപ്പോൾ 8 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് അത്രയും വർഷമായിട്ട് ഞാൻ അവിടെ നിന്നാണ് ഡ്രസ്സെല്ലാം എടുക്കണേ. എനിക്കിതുവരെ അവിടെ നിന്ന് ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ ഓണത്തിനെടുത്ത് ഇതുവരെ ഒരു ക്വാളിറ്റിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ അവിടെ നിന്നാണ് കൂടുതലും ടോപ്സൊക്കെ എടുക്കുന്നത്. അപ്പം നമുക്ക് എടുത്ത ടോപ്പൊക്കെ ഒന്ന് കാണാം. ഇതാ നമുക്ക് തുറന്നു നോക്കിയാലോ. അപ്പം ഞാൻ ഇതാ മൂന്ന് ടോപ്സും ഒരു ലെഗിൻസ് കേട്ടോ. ലെഗിൻസ് കുറഞ്ഞ ലെഗിൻസ്, എനിക്ക് ഡെയിലി യൂസിന്. ഞാൻ കാലി കാണാത്ത പക്ഷം ലെഗിൻസ് ഉണ്ട്. അപ്പം ഞാനത് മുറിച്ച് കളയും. അതുകൊണ്ടാട്ടോ ഞാൻ ലെഗിൻസ് എടുത്ത. ക്വാളിറ്റി കുറഞ്ഞതൊന്നും അല്ല കേട്ടോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാട്ടോ. 130 റുപ്പീസേ ഉള്ളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അതാ XXL പറഞ്ഞാൽ നമുക്ക് ഈ ആങ്കിൾ ലെങ്ത്തിലൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ക്വാളിറ്റി ആട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇത് 130 ഉള്ളൂ കേട്ടോ. നല്ല തുണിയാണേ. അപ്പം നമ്മുടെ ടോപ്പൊക്കെ ഒന്ന് കണ്ടാലോ. ഇതാ നമ്മുടെ ടോപ്പൊന്ന് കാണാം കേട്ടോ. അപ്പം ഇതാ ഫസ്റ്റ് ടോപ്പ് ഇതാ. ഇതിന് നിങ്ങളൊന്ന് ഗസ് ചെയ്യണം കേട്ടോ ഞാൻ കാണിക്കുന്ന ടോപ്പിൻ്റെ വില. ഫസ്റ്റ് ഇതായത് നല്ല സ്റ്റിച്ചിങ് ഒക്കെ കേട്ടോ. അതാ ഇതിന് 498 ഉള്ളൂ കേട്ടോ. നമുക്കതിൽ സ്ലീവ് വെക്കണം എന്നുണ്ടെങ്കിൽ ഇതാ 3/4 സ്ലീവ് ഉണ്ട് കേട്ടോ. അതാ 3/4 സ്ലീവ് കേട്ടോ. മിക്ക കടയിലും ഞാൻ വാങ്ങിയിട്ടുള്ള സ്ലീവ് ഉണ്ടെങ്കിൽ അത് ഹാഫ് സ്ലീവ് ആട്ടോ. പക്ഷെ ഇതാ ഇത് നമുക്ക് നല്ല നല്ല വലിപ്പമുണ്ട് കേട്ടോ നമ്മുടെ കൈ വെക്കുന്നതിന്. അതാ സ്ലീവിന് നല്ല സൈസ് ഉണ്ട്. ഇതാ അപ്പോൾ ഈ മുസ്ലിംസിനൊക്കെ ആയാലും ഇടാനൊക്കെ നല്ല കംഫർട്ട് കേട്ടോ. അതാ സ്ലീവ് ഇല്ലെന്ന് ആരും വിചാരിക്കണ്ട, ഞാൻ സ്ലീവ്ലെസ് ഒരു ടോപ്പ് എടുത്തതാട്ടോ. രണ്ടാമത്തെ ടോപ്പ് കാണിച്ചു തരാം കേട്ടോ. ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഈ ടോപ്പ്. ഈ ടോപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടെടുത്തത്. ഇതിൻ്റെ റേറ്റ് നിങ്ങളൊന്ന് ഗസ് ചെയ്യാവോ? ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു 800 രൂപ 700 രൂപ പറയും. പക്ഷേ നമ്മുടെ നിസ്സാരം 360 രൂപയുള്ളൂ, 360 റുപ്പീസേ ഉള്ളൂ കേട്ടോ ഈ ഒരു ടോപ്പിന്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ടോപ്പാട്ടോ. അടുത്തത് നിങ്ങൾ കേട്ടാൽ ഞെട്ടും കേട്ടോ ഇതിൻ്റെ വില. ഇതാ ഒരു കോളർ നെക്കുള്ള ടോപ്പാട്ടോ. ഇതാ ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങളെല്ലാവരും ഞെട്ടും. നല്ല അജ്രക്കിൻ്റെയൊക്കെ പ്രിൻ്റൊക്കെ ഉള്ള ടൈപ്പ് ടോപ്പാണേ. 290 റുപ്പീസേ ഉള്ളൂ കേട്ടോ ഈ ടോപ്പിന്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടിയല്ലോ, 290 ഉള്ളെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഞെട്ടി, നിങ്ങളും ഞെട്ടിയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്കിതൊക്കെ ഒന്ന് ഇട്ട് കണ്ടാലോ.
ഫസ്റ്റ് ടോപ്പ് ഇതാട്ടോ, അതാ സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഫസ്റ്റ് എടുത്തതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടോപ്പ് എനിക്കിതാണ് കേട്ടോ. അപ്പം നല്ല കറക്റ്റ് ഫിനിഷിങ് വർക്കാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ അതാ സ്റ്റിച്ചൊക്കെ നല്ല പെർഫെക്റ്റ് ആണ്, ഷേപ്പ് ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണിത്. ഇതിൻ്റെ റേറ്റ് 498 ഉള്ളൂ. ഇപ്പം നമ്മളൊരു മാക്സിൽ അല്ലെങ്കിൽ റിലയൻസിൽ അങ്ങനെയുള്ള വലിയ വലിയ ഷോപ്പിൽ പോയാൽ ഇതെന്തായാലും ഒരു 600 രൂപ 700 രൂപ മുകളിൽ വരും. ഇത് പക്ഷേ 498 ഉള്ളൂ. അപ്പോൾ ഇതാ സ്ലീവ് ഉണ്ട് കേട്ടോ. അത് ഇതാ പുറകിലൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ സൂപ്പറാണ് കേട്ടല്ലോ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് ടോപ്പ്. ഇനി നമുക്ക് അടുത്ത ടോപ്പ് ഇട്ട് നോക്കാം. ഇതാട്ടോ, അതാ അംബ്രല്ല കട്ടിങ് ടോപ്പാണ്. ഇതൊന്ന് കറങ്ങി കാണിച്ചിട്ടാ, അതാ സൂപ്പറാണ്. അപ്പം സ്ലിറ്റ് ഇഷ്ടപ്പെടാത്തവർക്കുള്ളൊരു ടോപ്പാണ് കേട്ടോ ഇത്. അപ്പം ഞാൻ ഏത് തരം യൂസ് ചെയ്യും. അപ്പം ഇട്ട് കണ്ടതിൽ എൻ്റെ ബന്ധുക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ടോപ്പാണിത്. ഇതിൻ്റെ റേറ്റ് നിങ്ങൾ ഗസ് ചെയ്യുമോ എത്ര രൂപയാണെന്ന്? വെറും 360 രൂപയേ ഉള്ളൂ. വെറും 360 രൂപയുള്ളൂ ഈ ടോപ്പിന്. 150 രൂപയാണ്. പക്ഷേ എനിക്കിതൊരു 360 രൂപയ്ക്ക് കിട്ടി. അത് ഇതാണേ നല്ല കറക്റ്റ് കേട്ടോ. ഒന്നും ചെയ്യേണ്ട, ഷേപ്പ് ഒന്നും ചെയ്യേണ്ടതില്ല. അത് നമുക്ക് ബാക്കിൽ വള്ളിയൊക്കെ ഉണ്ട്, കൈയൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്ത് കെട്ടാം. അപ്പം നമുക്ക് മൂന്നാമത്തെ ടോപ്പ് കാണാം. അപ്പം ഇത് നമുക്ക് കാഷ്വൽ വെയർ കേട്ടോ. ഡെയിലി യൂസിനും അത്യാവശ്യം നമുക്ക് വെളിയിലേക്ക് പോകാനും അങ്ങനെ ഓഫീസ് ഡ്യൂട്ടിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇടാവുന്ന ഒരു സാധാ കാഷ്വൽ വെയർ ആണ്. അപ്പം ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ 3 ടോപ്പ്. അപ്പം നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ ഷോപ്പിൻ്റെ പേര് നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. അപ്പം നമ്മുടെ ഷോപ്പ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ നോർത്ത് പറവൂർ ചേന്ദമംഗലം ജംഗ്ഷനിൽ പോണ വഴിക്ക് തന്നെയാണ് നമ്മുടെ ഈ ഷോപ്പ് ഇരിക്കുന്നത്. സംഗമം ഫാബ്രിക്സ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പം ആരും ഈ അവസരം പാഴാക്കണ്ട, എളുപ്പം എല്ലാവരും പോയി മേടിച്ചോളൂ. ഇപ്പോൾ ഒരു ആടിമാസ സെയിൽ ചാരുതയിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും എനിക്ക് ചാരുതയിൽ കയറിയിട്ട് ടോപ്സ് ഒന്നും എനിക്ക് ഇഷ്ടമായില്ല. പക്ഷേ എനിക്ക് സംഗമത്തിൽ കയറിയപ്പം എല്ലാം ഇഷ്ടമായി. അവിടെ നല്ല ഡ്രസ്സുകളുണ്ട്, നമുക്ക് അത്യാവശ്യം ക്വാളിറ്റി കുറഞ്ഞ ഡ്രസ്സുകൾ 140 രൂപ തൊട്ട് അവിടെ ടോപ്പുകൾ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഓടിച്ചെല്ലുക, എല്ലാവരും എടുക്കുക. അപ്പോൾ എന്നെപ്പോലെ അവസരം നിങ്ങൾക്കൊക്കെ ഉണ്ടാകും. ഇപ്പോൾ 140 തൊട്ട് എല്ലാവർക്കും ടോപ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പോയി ടോപ്പ് എടുക്കുക, ഇട്ട് നോക്കുക, സൂപ്പറാക്കുക, ഈ വേനലവധി ആഘോഷിക്കുക. അതുകൂടാണ്ട് എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.